എൻ്റെ പേര് അജോ മോൻ. ഞങ്ങൾ വാകത്താനത്തു നിന്ന് വരുന്നു. എൻ്റെ ഭാര്യ ഫേബ.
ഞങ്ങൾക്ക് 2017-ലായിരുന്നു കല്യാണം. 3 വർഷക്കാലം പിള്ളേരില്ലാതെ ഞങ്ങൾ നോക്കി. എന്നിട്ട് പിന്നെ ഞങ്ങൾ പല ഹോസ്പിറ്റലിലും കടന്നു പോയി. എന്നിട്ടൊന്നും ശരിയായില്ല. അങ്ങനെ ഞങ്ങൾ സാം ഡോക്ടറിൻ്റെ അടുത്ത് 2020-ൽ വരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് 3 പ്രാവശ്യം IUI ഒക്കെ ചെയ്തു. എന്നിട്ടും ഒരു റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ സാറ് പറഞ്ഞു നമുക്കൊന്ന് ലാപ്രോസ്കോപ്പി ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലാപ്രോസ്കോപ്പി ചെയ്തപ്പോഴാണ് എനിക്ക് റൈറ്റ് ട്യൂബിന് ബ്ലോക്ക് ഉണ്ടെന്ന് അറിഞ്ഞത്. അതിനുശേഷം ഇവിടെ ട്രീറ്റ്മെൻറ്റ് പിന്നെ ഞങ്ങൾ തുടർന്നു. അത് കഴിഞ്ഞ് പിന്നെ IUI ചെയ്യാതെ തന്നെ നോർമലായിട്ട് തന്നെ ഞങ്ങൾക്ക് പോസിറ്റീവ് ആയി. അങ്ങനെ ഞങ്ങൾക്കൊരു ആൺകൊച്ചിനെ കിട്ടി. 2023-ലാണ് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞത്. 2024 ഫെബ്രുവരിയിൽ ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനെ കിട്ടി. മോൻ്റെ പേര് ഫെയ്ത്ത് എന്നാണ്. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര പ്രതീക്ഷയില്ലാതെ വന്നാലും നമുക്കിവിടെ വരുമ്പോൾ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. സാറിന് അതുപോലത്തെ ട്രീറ്റ്മെൻറ്റാണ്. നമ്മളോടുള്ള സഹകരണം, നമുക്ക് എന്ത് സംശയമുണ്ടെങ്കിലും സാറിനോട് ചോദിക്കാം, നമുക്കത് പറഞ്ഞു തരും, മനസ്സിലാക്കി തരും സാറ്. പിന്നെ നമുക്ക് എത്ര നമുക്ക് എന്നാ നമ്മുടെ മനസ്സിന് അതുപോലെ വളരെ പ്രയാസപ്പെട്ട് വന്നെന്ന് പറഞ്ഞാലും സാറ് നമുക്ക് നല്ല ധൈര്യം തരും, ഒന്നാമത്തെ കാര്യം. അതുപോലെ ട്രീറ്റ്മെൻ്റ് ആയാലും ഇവിടുത്തെ എമൗണ്ട് ആണെന്ന് പറഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റുന്ന എമൗണ്ടേ ഉള്ളൂ. അതുകൊണ്ട് നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് ഇവിടുത്തെ സാറിൻ്റെ ഇതും.